ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ആദ്യമായിട്ടായിരിക്കും. ഇതിപ്പോൾ എഴുന്നേറ്റ് ആ, ഒന്ന് ഫ്രഷായി ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോമൻസിൽ ഞാൻ കണ്ടിട്ടുണ്ടായി ആ, എന്റെ മോർണിംഗ് റൂട്ടീൻ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, ഫേസ് ഫേസ് റൂട്ടീൻ അല്ലെങ്കിൽ മേക്കപ്പ് റൂട്ടീനോ വാട്ട്സോഎവർ. സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് പോയിരിക്കുകയാണ്, ഭയങ്കര ബാഡായിട്ടിരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എന്തായാലും എടുക്കാം, കുറേ പേര് ചോദിച്ചാണല്ലോ. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, എനിക്കങ്ങനെ വലിയ സ്കിൻ കെയർ റൂട്ടീനും കാര്യങ്ങളും ഒന്നുമില്ല. ഞാനങ്ങനെ ഒത്തിരി സെറം യൂസ് ചെയ്യുന്ന ആളോ ആ, ഒത്തിരി ക്രീംസ് യൂസ് ചെയ്യുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ കാണുമ്പം ഞാൻ എന്തൊക്കെ ചെയ്യുന്നു ആ ഒരു സംഭവം മാത്രമേ, ആ ഒരു പാറ്റേൺ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ഓഫ് കൂടുതലും ഞാൻ മേക്കപ്പ് പോലും ചെയ്യുന്നത് ഓഫീസിൽ പോകുമ്പോൾ മാത്രമാണ്. അല്ലാത്തപ്പോൾ അങ്ങനെ മേക്കപ്പ് ഞാൻ ചെയ്യാറില്ല. പുറത്തൊക്കെ പോകുമ്പോൾ വളരെ കാഷ്വലായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് ആ, എന്താ എന്റെ മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ ഇപ്പം ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഫേസ് വാഷ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഏത് ആ, എന്താ പറയുക ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഫേസ് യൂസ് എന്താ ഫേസ് വാഷ് ചെയ്യാം. എപ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് തുടങ്ങുക. കാര്യം സോപ്പ് ഒരിക്കലും നമ്മുടെ എന്താ പറയുക സ്കിന്നിന് നല്ലതല്ല, ഫേസിന് നല്ലതല്ല. സ്കിൻ സോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റാണ് ഫേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് മാത്രം ഫേസ് എപ്പോഴും രാവിലെ എഴുന്നേറ്റ് ഉടനെ കഴുകുക. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഹിമാലയാസിന്റെ ഫേസ് വാഷാണ്. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുക്കാം. നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സ്- ഉം, എന്താണ് ആ, ഒരു ഫേസ് വാഷാണ് ഹിമാലയസിന്റെ. ഹിമാലയയുടെ ഫേസ് വാഷ് ഭയങ്കര നല്ലതാണ് എനിക്ക് കേട്ടോ. ആ, പൊതുവെ എല്ലാവരും നല്ലതാണ്. കാര്യം നമുക്ക് പിമ്പിൾസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് വാഷാണ് ഹിമാലയയുടെ ഫേസ് വാഷ്. അപ്പോൾ ഞാനത് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും മാറ്റി മറിച്ചൊന്നും നോക്കിയിട്ടില്ല. ത്രൂ ഔട്ട് എന്റെ ഈ ഒരു എന്താ പറയുക ലൈഫിൽ ഞാൻ ഇത്രയും നാളായിട്ടും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസ് വാഷാണ്. അത് ഞാൻ നാട്ടിൽ പോയാലും ഇവിടെ ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് വരും, നാട്ടിലാണെങ്കിൽ പിന്നെ വാങ്ങിക്കാൻ എളുപ്പമാണല്ലോ. ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആ, അപ്പം അതാണ് ആദ്യമേ ചെയ്യുന്നത്. ഇപ്പം ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് വന്നാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് നനവുള്ള സമയത്താണ് നമ്മൾ ബാക്കി പ്രോസസ്സ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ വർത്തമാനം പറഞ്ഞ് നനവൊക്കെ പോയി. ഞാൻ രണ്ടാമത് ചെയ്യുന്നത് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്റെ വന്നിട്ട് ഡവിന്റെ Body Love Pro Age Care anti ageing ആയിട്ടുള്ള ബോഡി ബട്ടർ അടങ്ങിയിട്ടുള്ള, ആ, എന്താ പറയുക ഒലീവ് ഓയിൽ അടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ്. സത്യം പറയുന്നത് അടിപൊളി മോയ്സ്ചറൈസറാണ് കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് റീസ്റ്റോറിങ് സെറം എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇത് നന്നായിട്ട് എന്താ പറയുക മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കുന്ന നല്ലൊരു മോയ്സ്ചറൈസർ തന്നെയാണ്, ഫേസ് മോയ്സ്ചറൈസർ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കേട്ടോ. എന്താ പറയുക, ഭയങ്കര അടിപൊളി സംഭവമാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തതാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നാട്ടിലിത് അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചില സമയത്ത് ഒന്ന് രണ്ട് സമയത്ത് സോറി ഞാൻ ഇടയ്ക്ക് എപ്പോഴോ ഞാൻ ആമസോണിൽ നോക്കിയപ്പം കണ്ടിട്ടുണ്ടായി. അപ്പം നിങ്ങൾക്ക് ഇത് നാട്ടിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങളത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എന്താ പറയുക അടിപൊളിയാണ്. ഇത് എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ എപ്പോഴും മേടിച്ച് സ്റ്റോക്ക് ചെയ്യും. ഓഫറിൽ വരും. ഇത് പ്രൈസ് വന്നിട്ട് എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇത് സൂപ്പർ ഡ്രൈ എന്നാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുന്നത്, സൂപ്പർ ഡ്രഗിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് അപ്ലൈ ചെയ്തൊക്കെ നിങ്ങൾക്കിപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിയുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇൻസ്റ്റൻറ്റ് ഗ്ലോ കണ്ടോ, മുഖത്തിലൊരു ഗ്ലോ വരുന്നുണ്ടോ കണ്ടോ, ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ വന്നല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ എന്താ പറയുക ആദ്യത്തെ സ്റ്റെപ്പില്ല രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇതിന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന് നന്നായിട്ട് ഇതാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫേസ് മസാജൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെ ചില സമയത്തൊക്കെ ചെയ്യാറുണ്ട്, മൂടുള്ള സമയത്ത്, ചില സമയത്തൊന്നും ചെയ്യാറൊന്നുമില്ല. It depends ആണ്. അപ്പം അത് ഒരു മാൻഡേറ്ററി ഫാക്ടർ ഒന്നുമല്ല. രാവിലെ ജോലിക്ക് പോകുമ്പോഴത്തേക്കിന് ഞാൻ ഏറ്റ് മുഖം ഫേസ് എന്താ പറയുക ഫേസ് അങ്ങനെ ഇത് ചെയ്യാനൊന്നും ഞാൻ പോകാറില്ല. എനിക്കുള്ള സമയമൊന്നുമില്ല. എനിക്കങ്ങനെ മെനക്കെടുന്ന അത്ര ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല കേട്ടോ ഞാൻ. അപ്പം ഇത് ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ മസ്റ്റാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ വീട്ടിലിരിക്കുന്നു വീട്ടിലിരിക്കുമല്ലേ പിന്നെ തന്നെ സൺസ്ക്രീൻ ഇടുന്നതെന്നൊന്നുമല്ല. നമ്മൾ വീട്ടിലിരുന്നാലും നമ്മൾ പുറത്ത് പോയാലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. In every six hours sunscreen use ചെയ്യണമെന്നാണ് എൻ്റെ ഡെർമറ്റോളജിസ്റ്റ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, എൻ്റെ ഒരു എന്താ പറയുക ഇപ്പോൾ ലേറ്റ്ലി എനിക്ക് കുറച്ച് സ്കിന്ന് ഞാൻ എന്താ കുറച്ച് എന്താ നന്നായിട്ട് വെക്കണം, അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യണം എന്നൊക്കെയുള്ളൊരു എന്നൊക്കെയുള്ളൊരു എന്താ പറയുക ഒരു തീരുമാനത്തിലാണ് അല്ലെങ്കിൽ ഒരു ചിന്തയിലാണെന്നൊക്കെ പറയാം. എടുത്തപ്പോൾ കൂടി പോയി തിരിച്ച് വെച്ചാണ്. അപ്പം എന്താ പറയുക ഞാനിപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഈ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഞാൻ എന്തായാലും കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. നേരത്തെ ഒന്നും ഞാൻ അത്ര കൺസേൺ ആയിട്ടുള്ള ഒരാളല്ല, എനിക്ക് അത്ര മെനക്കെടുന്നൊന്നും അത്ര ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ അപ്പോൾ ലേറ്റ്ലി നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ സ്കിൻ കുറച്ചെങ്കിലും നമ്മളൊന്ന് എന്താ പറയുക ശ്രദ്ധിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഇപ്പം ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് കളർ കൂട്ടാനോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊന്നുമല്ല, സ്കിന്ന് കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പം എന്താ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു. ടു ബി ഒരു ഫ്രാങ്ക് പറയുകയാണെങ്കിൽ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. ഞാൻ ചില സമയങ്ങളിൽ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മാത്രം പോകാറുണ്ട്. എന്താ പറയുക അതെനിക്കത്ര പിന്നെ കുറച്ച് കണ്ണെഴുതും കേട്ടോ, കണ്ണെഴുതും, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിയതോടെ ഇരിക്കും. ഇപ്പം തന്നെ ഞാൻ ഉറങ്ങിയതോടെ ഇരിക്കുന്നത് എനിക്കറിയാം. ഓക്കെ, ഇത് വന്നിട്ട് എൻ്റെ ലിപ് ബാമാണ് കേട്ടോ. അത് വാസ്ലിൻ്റെ ലിപ്പി ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു അടിപൊളി മോയ്സ് എന്താ ലിപ് ബാമാണ്. ഇനി ഒരു പൊട്ടും കൂടെ ആവാം അല്ലേ? സെറ്റ്. അപ്പം ഇത്രയേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ. പിന്നെ എപ്പോഴും നമ്മൾ വീട്ടിലായാലും എപ്പോഴും നന്നായിട്ട് നമ്മൾ ഭയങ്കര പ്ലസ് പ്ലസൻ്റ് ആയിട്ടിരിക്കുക. നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ മുഖം നന്നായിട്ട് ഭംഗിയായിട്ട് വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് അങ്ങനെ ഒരുങ്ങി കെട്ടി നടക്കണം എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഒരു എന്താ ഭാഗമാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ എൻ്റെ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കും എന്താ പറയുക അതിൻ്റെ ഒരു ഡിഫറൻസ് എന്തായാലും മനസ്സിലാവുന്നതായിരിക്കും. ഇതൊക്കെ നിങ്ങളെല്ലാവരും പലരും ചെയ്യുന്നതായിരിക്കും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം ഈ ഒരു ബേസിക് ആയിട്ടുള്ള ത്രീ ഫോർ സ്റ്റെപ്സ് മാത്രമാണെങ്കിലും പല സമയങ്ങളിലും നമ്മളത് ചെയ്യാറില്ല. ചെയ്യാഞ്ഞിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടാത്തതെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ. വളരെ എന്താ പറയുക സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. അത് ചിലപ്പോൾ എന്നെക്കാളും കൂടുതലായിട്ട് എന്താ പല സ്റ്റെപ്സ് ചെയ്യുന്നവരും പല കാര്യങ്ങളും മുഖത്ത് അപ്ലൈ ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മിനിമലായിട്ട് കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് കൂടാതെ ഞാൻ കുറച്ച് വെള്ളം ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം രാവിലെ കുറച്ച് വെള്ളം കുടിക്കാറുണ്ട്. വെള്ളം കുടിക്കുന്നതും സ്കിന്നിന് വളരെ നല്ലതാണ്, ഓവറോൾ ബോഡിക്ക് നല്ലതാണ്. നമ്മുടെ ഒരു ഇൻടോക്സിക്കേഷൻ നടക്കുന്ന ഒരു പ്രോസസ്സാണ് രാവിലെ വെള്ളം കുടിക്കുന്നത്. അപ്പം അത് നല്ലതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ് ലൈഫ്. ലൈഫല്ല, നമ്മുടെ രാവിലത്തെ ആ റൂട്ടീൻ സെറ്റാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡൗട്ട്സ് ഒന്നും വരാൻ കാര്യമില്ല. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യം മാത്രമാണെങ്കിൽ ഡവിൻ്റെ ആണ്. അത് എനിക്ക് അറിയില്ല നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഡവിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പിന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ് നാട്ടിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ സൺസ്ക്രീൻ വന്നിട്ട് ടു ഹൺഡ്രഡ് പൗണ്ട്സിൽ താഴെ അങ്ങനെ എന്തോ ഉള്ളൂ. ടു ഹൺഡ്രഡ് ആയിരുന്നു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും മുന്നൂറ് രൂപയിൽ കൂടുതൽ താഴെ കൂടുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ഇല്ല എന്തായാലും. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സൺസ്ക്രീൻ ഞാൻ ഈ വീഡിയോയിൽ ടാഗ് ചെയ്യാം. അതുപോലെ തന്നെ മോയ്സ്ചറൈസറും ഞാൻ പറ്റുവാണെങ്കിൽ പ്രോഡക്റ്റ് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയൊരു വീഡിയോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.